കടലിന്റെ ആഴങ്ങളിലൂടെ ഒളിഞ്ഞു നീങ്ങുന്ന ഒരു രഹസ്യായുധം, നാർക്കോ submarine. ആയിരത്തി തൊള്ളായിരത്തിന്റെ അവസാനം കൊളംബിയയിലെ മയക്കുമരുന്ന് കാർട്ടലുകൾ കടലിലൂടെ കോടികളുടെ കൊക്കൈൻ കടത്താൻ കണ്ടുപിടിച്ച മാർഗം. ഭൂരിഭാഗവും കൈകൊണ്ട് കാടുകളിൽ ഒളിച്ചു നിർമ്മിച്ച ഇവയ്ക്ക് സമ്പൂർണമായ ഒരു ഹൈടെക് രൂപമില്ല. പക്ഷേ വെള്ളത്തിനടിയിൽ ഒന്നു മുതൽ രണ്ട് മീറ്റർ മാത്രം ആഴത്തിൽ സഞ്ചരിക്കുമ്പോൾ റഡാറിലും മറ്റും കണ്ടുപിടിക്കുക പ്രായോഗികമല്ല. ഒരു യാത്രയിൽ തന്നെ അഞ്ച് മുതൽ ഏഴ് ടൺ വരെ കൊക്കൈൻ അമേരിക്കയിലേക്കോ യൂറോപ്പിലേക്കോ എത്തിക്കുന്നു. എഞ്ചിൻ ശബ്ദം കുറയ്ക്കാൻ പ്രത്യേക സംവിധാനങ്ങൾ, G P S, satellite phone, അങ്ങനെയെല്ലാം. കൂടാതെ പിടിക്കപ്പെടും എന്ന് തോന്നുമ്പോൾ ക്രൂ അംഗങ്ങൾ കപ്പലിനുള്ളിലെ വാൽവ് തുറന്ന് മുഴുവൻ മുക്കിക്കളയും, തെളിവൊന്നും ബാക്കി വയ്ക്കാതെ. രണ്ടായിരത്തിന്റെ തുടക്കം മുതൽ തന്നെ അമേരിക്കൻ കോസ്റ്റ് ഗാർഡും സ്പെയിൻ നാവികസേനയും ഇതിൽ പലതും പിടിച്ചു. പക്ഷേ ഇന്നും അനവധി നാർക്കോ സബ്മറൈനുകൾ കടലിന്റെ ഇരുണ്ട വഴികളിൽ നിയമത്തെ വെല്ലുവിളിച്ച് നീങ്ങിക്കൊണ്ടിരിക്കുന്നു.